കലിപ്പ് മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അത് ചോദിക്കാൻ താങ്കൾ ആരാണാവോ? തിരിഞ്ഞു നോക്കി ലെന ചോദിച്ചു. മുന്നിൽ വലിയ മീശ വെച്ച് മുണ്ടും കൂർത്തയിട്ട് സ്വർണ്ണമാലയും സ്വർണ്ണ വാച്ചുവിട്ട് അതിഗാംഭീര്യത്തോടെ ഒരാൾ മീശ പിരിച്ചു നിൽക്കുന്നു. ഈശ്വര, ഇവളിന്ന് എന്നെ പടിയിറക്കും. തലയിൽ കൈവച്ച് അമൽ പിറുപിറുത്തു. അത് ചോദിക്കാൻ താനാരാ? ഇവിടുത്തെ ചിട്ട അറിയില്ലേ നിനക്ക്? ദേഷ്യത്തിൽ അദ്ദേഹം ചോദിച്ചു. ഓ പിന്നെ, ഹിറ്റ്ലർ കൊട്ടാരമാണല്ലോ ചിട്ടകൾ ചിട്ടപ്രകാരം നടത്താൻ. ഒന്ന് പോയേ അപ്പച്ചാ, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ. എന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ പഠിക്കില്ല. ഒരു കൂസില്ലാതെ പറഞ്ഞുകൊണ്ട് ലെന തിരിഞ്ഞു. ഡാ കാട്ടുപോത്തേ, എൻ്റെ റൂം എവിടാ? ലെന ഉച്ചത്തിൽ ചോദിച്ചു. തീർന്നു, എൻ്റെ അടിയന്തരം കഴിഞ്ഞു. ഈശ്വര. അമൽ ഓടിച്ചെന്നു. മുത്തച്ഛ, ഇവൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ എനിക്കിവളെ കെട്ടേണ്ടി വന്നു. ലെനയെ പിടിച്ച് അവനോട് ചേർത്തുകൊണ്ട് അമൽ പറഞ്ഞു. നസ്രാണി കൊച്ചല്ലേ, അതിൻ്റെ വൃത്തിയും വെടുപ്പേ ഉണ്ടാവൂ. വേദേ, അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു. അച്ഛാ, പേടിയോടെ വേദവർമ്മ ഓടി വന്നു. കഴുകി വൃത്തിയാക്കണം, എന്തൊക്കെ കാണാൻ പോകുന്നാവോ? നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് മുത്തച്ഛൻ പോയി. അമൽ ലെനയെ കൊണ്ട് മുറിയിലാക്കി കതകിനെ അടച്ചു. നിന്നോട് എന്തു പറഞ്ഞാ കൊണ്ടുവന്നതെന്ന് വല്ല ഓർമ്മയുണ്ടോ? അമൽ ലെനയെ നോക്കി ചോദിച്ചു. ഇല്ല, തോളുകുലുക്കി കാണിച്ചുകൊണ്ട് ലെന പറഞ്ഞു. കാണില്ല, കാരണം നിന്റെ സ്വഭാവം അതല്ലയോ. എടോ, കുറച്ചു ദിവസം ഒന്ന് അച്ചടക്കത്തോടെ ഇരിക്കാൻ ശ്രമിക്കേ, എനിക്ക് വേണ്ടി. അമൽ കൈതൊഴുത് യാചനയോടെ പറഞ്ഞു. ആ കൊമ്പ മീശക്കാരൻ ആരാ? ലെന കട്ടിലിരുന്ന് ഷൂരി എറിഞ്ഞോണ്ട് ചോദിച്ചു. ബെസ്റ്റ്, വല്ല കൂസലുണ്ടോ? ഞാൻ ഇതുവരെ പറഞ്ഞത് വല്ലതും ഓർമ്മയുണ്ടോ? അമൽ ലെനയുടെ അടുത്തുനിന്ന് ഇടുപ്പിൽ കൈകുത്തി ചോദിച്ചു. ഓ പിന്നെ, എനിക്ക് മേല ഇതൊക്കെ അക്ഷരംപടി പാലിക്കാൻ. എന്നെ കിട്ടില്ല, എനിക്ക് ഉറക്കം വരുന്നു. ഗുഡ് നൈറ്റ്, ലെന പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഒന്ന് കുളിക്കടി, അമൽ ലെനയുടെ അടുത്തൊന്ന് പറഞ്ഞു. എൻ്റെ പട്ടി കുളിക്കും, ലെന തിരിഞ്ഞ് അമലിനെ നോക്കി പറഞ്ഞുകൊണ്ട് കിടന്നു. വെറുതെ അല്ല നസ്രാണി വൃത്തിയില്ലെന്ന് പറയുന്നത്, ഇതല്ലേ സ്വഭാവം, അമൽ പറഞ്ഞുകൊണ്ട് കുളിക്കാൻ കയറി. നേരം പുലർന്നു. രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് കുളിച്ച് കുറിയും തൊട്ട് അവരവർ ജോലി ചെയ്യുന്നു. ലെന മാത്രം ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്നു.
മോനെ അമൽ, മോനെ. ഗായത്രി വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടു. അമൽ ഞെട്ടലോടെ എഴുന്നേറ്റു. അമ്മ എന്താ ഈ സമയത്ത്? അമൽ ഒന്നും മനസ്സിലാതെ കൂർക്കം വലിച്ചുറങ്ങുന്ന ലെനയെ നോക്കിക്കൊണ്ട് വാതിലിനെ തുറന്നു. മോനി, മോൾ, പേടിയോടെ ഗായത്രി ചോദിച്ചു. അമൽ മാറിക്കൊടുത്തു. പോത്തുപോലെ കിടന്നുറങ്ങുന്ന ലെനയെ കണ്ട് ഗായത്രിക്ക് ചിരി വന്നു. മോനി, അവളോട് എഴുന്നേറ്റ് കുളിക്കാൻ പറ, അച്ഛൻ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുക, ഗായത്രി പറഞ്ഞുകൊണ്ടുപോയി. ഈശ്വര, ഈ ഭൂതനെ ഞാൻ എങ്ങനെ ഉണർത്താനാ? രണ്ട് കൈ നടുവിൽ കുത്തി അമൽ ആലോചിച്ചു. ചുരുണ്ടു കിടക്കുന്ന ലെനയെ ഒരു നിമിഷം അമൽ നോക്കി. നല്ല ഐഡിയ. ഈശ്വര, ഒന്നീ ഇവളെന്നെ കൊല്ലും, അല്ലേലും ഇവളെന്നെ കൊല്ലും, എന്തായാലും കൊല്ലും, എന്നാലും കടുങ്കൈ ചെയ്യാൻ പോവുക. ഈശ്വര കാത്തോളണേ, അമൽ പറഞ്ഞുകൊണ്ട് ലെനയെ മെല്ലെ പൊക്കി കുളിമുറിയിൽ കൊണ്ട് ഷവറിൻ്റെ അടുത്ത് നിർത്തി. അമൽ ഷവർ തുറന്നു വിട്ടു. ആ വെള്ളം ലെനയുടെ മുഖത്തും ദേഹത്തും പതിച്ചു. എൻ്റെ അമ്മച്ചിയെ മഴ, ലെന പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്നു. ആ സമയം അമലിൻ്റെ മാറോട് ചേർന്ന് ഷവറിൽ നനയുന്നത് കാണുന്ന ലെന അമ്പരപ്പോടെ അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് അങ്ങും നോക്കി. താൻ എന്ത് കോപ്പിലെ പരിപാടിയാണ് കാണിച്ചത്? കുളിമുറിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലെന ചോദിച്ചു. അതോ, ഇവിടെ പെണ്ണുങ്ങൾ അതിരാവിലെ തന്നെ എഴുന്നേൽക്കണം, അല്ലെങ്കിൽ മുത്തച്ഛന് ദേഷ്യം വരും. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ ഇവിടെ കുറച്ച് ദിവസത്തേക്ക് നന്നാവുന്നതുപോലെ അഭിനയിക്ക്, എനിക്ക് വേണ്ടി, പാവം പോലെ അമൽ പറഞ്ഞു. ആ ശരി, ലെന അവൻ്റെ നിസ്സഹായതയോർത്ത് സമ്മതിച്ചു. എന്നാ കുളിക്ക്, ചിരിയോടെ അമൽ പറഞ്ഞു. ആ കുളിക്കാം, ലെനയും പറഞ്ഞു. കുളിക്കടോ, അമലും ചുവരിൽ ചാരിയെന്ന് ചിരിയോടെ പറഞ്ഞു. അതിന് ഇയാൾ ഇങ്ങനെ എന്നാൽ ഞാൻ എങ്ങനെ കുളിക്കും? ചിണിക്കൊണ്ട് ലെന ചോദിച്ചു. ഹ, ഞാനും ഒന്ന് കാണട്ടെ, നീ കുളിക്കുന്നോ ഇല്ലയോ എന്ന്. നസ്രാണി പെണ്ണിന്റെ കുളി ഒന്ന് കാണാൻ കുറേ ദിവസമായി കൊതിച്ചു. ഹേ, ലെന ഒറ്റാട്ട്. അമൽ കള്ളച്ചിരിയോടെ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഷവർ തുറന്നു വിട്ടു. ആ തണുത്ത വെള്ളം രണ്ടുപേരുടെയും ദേഹത്ത് വീണു. ലെനയുടെ ചെഞ്ചുണ്ട് വിറച്ചു. അവളുടെ കുഞ്ഞിളം കണ്ണുകൾ വിടർന്ന് അവൻ്റെ കണ്ണുമായി ഉടക്കി. വെള്ളം കൊണ്ട് ലെനയുടെ തുണി നനഞ്ഞു. അവളുടെ മാറിടത്തോട് തുണി പറ്റിച്ചേർന്നു. അമൽ അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈ മുറുകെ പിടിച്ചു. അവൾ പോലും അറിയാതെ അവൻ്റെ മാറോട് മുഖമർത്തി. അപ്പോഴും വെള്ളം അവരിൽ വീണുകൊണ്ടിരുന്നു.
ഏട്ടാ ഏട്ടാ! വാതിലിൽ മുട്ടിയിട്ട് പെട്ടെന്നവർ അടർന്നു മാറി. അത് പിന്നെ ഞാൻ. അമൽ വാക്കുകൾ വരാതെ ടവലെടുത്ത് തുടച്ചുകൊണ്ട് പുറത്തുപോയി വാതിൽ തുറന്നു. മുന്നിൽ വൈഗയെ കണ്ടു. അമൽ ഉടുതുണിയോടെ നനഞ്ഞുകൊണ്ട് തല തുടയ്ക്കുന്നത് വൈഗ കണ്ടു. ലെന എവിടെ? അമ്മായി തിരക്കുന്നു, വൈഗ ചോദിച്ചു. അവൾ കുളിക്കുക, കുളിച്ചിട്ട് വരും, തല തുടച്ചുകൊണ്ട് അമൽ പറഞ്ഞു. വൈഗ അവനെ അടിപിടി നോക്കി. എന്നോട് തന്നെ ഇത് വേണം. എനിക്കുണ്ടായിരുന്ന സ്നേഹം, പ്രണയം അതുപോലും ഏട്ടനെ ഇല്ലാതെ പോയല്ലോ. നമ്മുടെ പ്ലാനെല്ലാം മറന്ന് അവളുടെ കൂടെ ചേ, വൈഗ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടോടി. അമൽ ഒന്നും മിണ്ടാതെ കഥ കടച്ചു. ലെന കുളിച്ചൊരുങ്ങി ഹാളിൽ വന്നു. അമലിന് വൈഗയെ കൂടാതെ രണ്ട് മുറപ്പെണ്ണുണ്ട്. ആദിലക്ഷ്മി, അവൾ ഡോക്ടറിന് പഠിക്കുന്നു. അടുത്തത് ലാവണ്യ, കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുന്നു. എടി വൈഗ, നിനക്ക് വേണ്ടിയാ അമലേട്ടനെ ഞങ്ങൾ പോലും നോക്കാതിരുന്നത്, നിന്റെ പ്രണയത്തിന് വേണ്ടി. ഇപ്പോൾ ഏതോ ഒരുത്തി വെറുതെ ഇരുന്ന് കൊണ്ടുപോകാന്ന് വെച്ചാൽ നടക്കാത്ത കാര്യം, ആദിലക്ഷ്മി ദേഷ്യത്തിൽ പറഞ്ഞു. പോയി എല്ലാം, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടന് അവളെന്നാൽ ജീവനായിപ്പോൾ, കരഞ്ഞുകൊണ്ട് വൈഗ പറഞ്ഞു. നമുക്കവളെ ഒതുക്കാടി, നീ കരയാതെ, ലാവണ്യ വൈഗയെ ചേർത്ത് പിടിച്ചു. അമൽ കുളിച്ചൊരുങ്ങി ഹാളിൽ വന്നു. അമലേട്ടാ, എവിടെ ഏട്ടൻ്റെ തമ്പുരാട്ടി? എല്ലാരും വന്നു, തമ്പുരാട്ടിയെ മാത്രം കണ്ടില്ല, ആദിലക്ഷ്മി ചോദിച്ചു. അവൾ വരും, ചിരിയോടെ അമൽ പറഞ്ഞു. ലെന പടിയിറങ്ങി വരുന്നത് കാണുന്ന എല്ലാവരും വായും പൊളിച്ചിരുന്നു. ഈശ്വര, ഇവളെന്നെ വടക്കേ കിടത്തും, അമൽ തലയ്ക്ക് വെച്ച് പെറുറുത്തു. അമലിൻ്റെ അടുത്തുനിന്ന് ലെന ചിരിച്ചു. മുത്തച്ഛൻ ലെനയെ നോക്കി പല്ലുരുമിക്കൊണ്ട് അമലിനെ നോക്കി. എല്ലാവരും വാവൊത്തി ചിരിച്ചു. എടി, വേറെ നല്ല തുണിയൊന്നുമില്ലേ? അമൽ വായിൽ വെച്ച് ലെനോട് ചോദിച്ചു. കാട്ടുപോത്തല്ലേ പറഞ്ഞേ, നീ നീയായിട്ട് ഇരുന്നാൽ മതി, നിനക്ക് നാടൻ വേഷവും വെച്ചിട്ട് നാണവും ചേരില്ലെന്ന്. അതുകൊണ്ടല്ലേ ധാവണിയൊക്കെ ഞാൻ മാറ്റിയത്. അല്ല, ഇതിന് എന്താണ് പ്രശ്നം? ഷർട്ടും ടീഷർട്ടും കൊള്ളാലോ, അങ്ങുങ്ങും ആടിക്കൊണ്ട് ലെന ചോദിച്ചു. ബെസ്റ്റ്, അമൽ പറഞ്ഞുകൊണ്ട് മുത്തച്ഛനെ നോക്കി. അമലേ, ഈ തറവാട്ടിൽ ഇതുപോലത്തെ വേഷം ചേരില്ല. നിന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എൻ്റെ കുഞ്ഞെ, മുത്തച്ഛൻ തലയിലടിച്ചോണ്ട് പറഞ്ഞു. അപ്പച്ച ലെനെ വിളിച്ചുകൊണ്ട് മുത്തച്ഛൻ്റെ അടുത്ത് പോയിരുന്നു. എല്ലാവരും അമ്പരപ്പോടെ നോക്കി. ഇവളൊന്ന് കുളമാക്കി ചളമാക്കും, അമൽ മനസ്സിൽ പറഞ്ഞു. മുത്തച്ഛൻ മുഷ്ടി ചുരുട്ടി ലെനയെ നോക്കി.
സോറി അപ്പച്ച, ഞാൻ ഇങ്ങനെയാ അപ്പച്ച, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. എന്നോട് അമൽ പറഞ്ഞു പാരമ്പര്യവും ചിട്ടകളും നിറഞ്ഞ തറവാടാണ്, ഒന്ന് അച്ചടക്കമുള്ളതുപോലെ അഭിനയിക്ക് എനിക്ക് വേണ്ടി കുറച്ച് ദിവസം എന്നൊക്കെ. എനിക്ക് പറ്റുന്നില്ല. ഈ ലെന ഇതാണ്, ഇങ്ങനെയാണ്. എനിക്ക് ആക്ട് ചെയ്യാൻ അറിയില്ല അപ്പച്ച. അപ്പച്ചൻ്റെ മുന്നിൽ കുറച്ച് നാണവും അച്ചടക്കവും വെച്ചിട്ട് നടക്കാൻ എനിക്കാകില്ല. എനിക്ക് സ്നേഹം വന്നാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും, സന്തോഷം വന്നാൽ പൊട്ടിച്ചിരിക്കും, ദേഷ്യം വന്നാൽ ചെകിട് നോക്കി കൊടുക്കും. ഇതാണ് ഞാൻ. എനിക്ക് ഇങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. ഇല്ലെങ്കിൽ അപ്പച്ചൻ തന്നെ പറ, ഞാൻ പൊയ്ക്കോളാം. എനിക്ക് പറ്റില്ല, ഇതൊരു ജയിൽ പോലെയാണ് ഇരിക്കുന്നത്, വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. പ്ലീസ് അപ്പച്ച. ലെന ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു. അമലേ, എന്താണിത്? വേദവർമ്മ ദേഷ്യത്തിൽ ചോദിച്ചു. അവൾ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അവളാണ് ശരി. ഇവിടെ എല്ലാവരും അഭിനയിക്കുന്നു, ഇവളത് ചെയ്യുന്നില്ല, അതാണ് തെറ്റ്? അമൽ തിരിച്ച് ചോദ്യം ചോദിച്ചു. ഡാ, വേദവർമ്മ ദേഷ്യത്തിൽ അലറി. നിർത്തു, മുത്തച്ഛൻ കൈപൊക്കി. എല്ലാവരും നിശബ്ദത മാത്രം. ഈ കുട്ടി പറയുന്നതാണ് ശരി. ചിട്ടകളെല്ലാം ജനിക്കുമ്പോൾ വരുന്നതാണ്. മറ്റൊരു സമൂഹത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു ദിവസം പറിച്ചു നടപ്പെട്ടതല്ലയോ? അതുകൊണ്ട് ഈ കുട്ടി കുട്ടിയായിരിക്കട്ടെ. പക്ഷെ ഉത്സവപ്പറമ്പിൽ ഈ തറവാടിനെ അവമാനിക്കരുത് എന്ന് മാത്രം മുത്തച്ഛൻ കൽപ്പിച്ചു. അത് ഞാൻ ഏറ്റു അപ്പച്ച, ലെന പറഞ്ഞുകൊണ്ട് കവളിൽ ഉമ്മയും കൊടുത്തുകൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് ഓടി. കൊമ്പം മീശക്കാരൻ അന്തം വിട്ട് അവൾ ഓടുന്നത് നോക്കിയിരുന്നു. ഈശ്വര, ഇതിനെ ശരിക്കും പ്രസവിച്ചതാണോ? അമ്പരപ്പോടെ ലാവണ്യ ചോദിച്ചു. എനിക്കും സംശയമില്ലാഞ്ഞിട്ടില്ല, വായും പൊളിച്ച് ആദ്യം പറഞ്ഞു. അമലേ, നിന്റെ ഒരു കുസൃതിയാണ് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്, മുത്തച്ഛൻ പറഞ്ഞു. പറ്റിപ്പോയി മുത്തച്ഛ, ക്ഷമിക്കണം, അമൽ യാചന സ്വരത്തിൽ പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല, മുത്തച്ഛൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഹാവോ, ഈ കുരിപ്പിനെ അമൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുറി നോക്കിപ്പോയി. എല്ലാവരുടെ ശ്വാസവും നേരെ ശ്വസിക്കാൻ തുടങ്ങി. അടുക്കളയിൽ ഗായത്രിയോട് ആദിയുടെ അമ്മ മിത്ര, ചേച്ചി, ഈ പെണ്ണിനെയാണോ അമൽ സ്നേഹിച്ചത്? എങ്ങനെ സ്നേഹിക്കാൻ തോന്നി? പെണ്ണാണോ എന്നുപോലും സംശയമാണ്, മിത്ര അറപ്പോടെ ചോദിച്ചു. അതൊക്കെ അവൻ്റെ ഇഷ്ടമല്ലയോ, നമ്മളെന്താ ചെയ്യാ? ഗായത്രി മോൻ കൊടുക്കാതെ പറഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്നല്ലോ മൂന്ന് പെണ്ണ്, ഏതെങ്കിലും ഒന്നിനെ നോക്കിയാലെന്ത്? ഇത് വല്ല നസ്രാണി? ഛേ, പുച്ഛത്തോടെ ലാവണ്യയുടെ അമ്മ ഗീത പറഞ്ഞു. അതേസമയം ലെന ബെഡിൽ കിടക്കുന്നു. ഡി, ഒരാണിൻ്റെ ശബ്ദം കേട്ടു. ലെന പുരിക ഉയർത്തി നോക്കി. തുടരും.